രണ്ടു തരം അരൂപികളാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എപ്പോഴും പാപത്തിലേക്കുള്ള ശക്തമായ പ്രലോഭനങ്ങൾ തരുന്നതും പാപത്തിൽ വീഴിക്കുന്നതും. ഒന്ന് ജഡികാസക്തിയാണ്, മറ്റൊന്ന് ദ്രവ്യാസക്തിയാണ്. ശരീരത്തിന്റെ അഭിലാഷങ്ങളിൽ വീഴാത്ത മനുഷ്യനെ പണത്തിന്റെ അഭിലാഷങ്ങളിൽ വീഴിക്കാനായിട്ട് സാധിക്കും. പണം മനുഷ്യന് ഏറ്റവും കൂടുതൽ ടെംപ്റ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഏറ്റവും ഭക്തമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരാളെ പോലും നന്മയായ രീതിയിൽ വന്നുകൊണ്ട് തന്നെ തിന്മയിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു മെറ്റീരിയലാണ്, ഒരു വസ്തുവാണ് പണം എന്ന് പറയുന്നത്. ജഡികാസക്തിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ ഓരോ മനുഷ്യരിലുമുള്ള ജഡികാസക്തിയുടെ അളവുകൾ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് ഇത് ചെയ്താൽ ജഡികാസക്തിയിൽ നിന്ന് മാറ്റം ഉണ്ടാവും, ഈ ഇത്ര വർഷം പ്രാർത്ഥിച്ചാൽ മാറ്റം ഉണ്ടാവും, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അത് ഒരാളുടെ വ്യക്തി ജീവിതത്തിലാണ് അയാളുടെ ജഡികാസക്തിയുടെ ഒരു ഇൻഫ്ലുവൻസ് എന്തുമാത്രമുണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അത് പല മേഖലകളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഗതിയാണ്, ഒരു പാപാവസ്ഥയാണ്. അപ്പൊ അത് ചിലപ്പോ ബാല്യം മുതലേ നമ്മളിലുള്ള ഒരവസ്ഥയാകാം, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിലുള്ള ഒരു സംഗതിയാകാം, അല്ലെങ്കിൽ നമ്മുടെ ആന്തരിക മുറിവുകളുടെ മേഖലയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ചില സംഗതികളാകാം. ഇതൊക്കെയും നമ്മുടെ ഉള്ളിലുള്ള ശാരീരികമായ അഭിലാഷങ്ങളെ, അത് നന്മയായിട്ടുള്ളതല്ല, നോർമലി എല്ലാ മനുഷ്യനും ശരീരത്തിന്റെ ആവശ്യങ്ങളുണ്ട്, പക്ഷെ അതിനും അപ്പുറത്തേക്കുള്ള ഒരു പാപത്തിന്റെ അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് കാരണമാകുന്നു. പലതരം കാരണങ്ങൾ ചേർന്നതാണ് ജഡികാസക്തി ഒരു മനുഷ്യനുണ്ടാകുന്നത്. ദ്രവ്യാസക്തി എന്ന് പറയുന്നത് നമുക്ക് വേണ്ട എന്ന് വെക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ വിരളമായി നടക്കുന്ന ഒരു സംഗതിയാണ്. മണി is power എന്ന് പറയും അല്ലെ. പണമില്ലാത്തതിന്റെ പേരിൽ പലയിടങ്ങളിൽ നിന്നും നിങ്ങൾ മോശം അനുഭവിക്കേണ്ടി വരുമ്പോൾ പണമാണ് ജീവിതത്തിൽ വലുത് എന്ന് തോന്നിപ്പിക്കാൻ നിങ്ങൾക്ക് 1000 കാരണങ്ങളുണ്ടാകും. പണമില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരുടെയോ സ്വന്തക്കാരുടെ ഇടയിൽ പോലും നിങ്ങൾക്കൊരു വിലയും ഉണ്ടാകണമെന്നില്ല. അങ്ങനെ ഒരു 1000 കാരണങ്ങൾ നിങ്ങൾക്ക് പണത്തെ സ്നേഹിക്കാനായിട്ട് കിട്ടും. ഞാൻ വിശ്വസിക്കുന്നു, അധ്വാനിക്കണം, പണം സമ്പാദിക്കണം, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൂട്ടിവെക്കണം. അപ്പൊ സ്വർഗത്തിൽ മാത്രമാണ് നിക്ഷേപം എന്ന് പറയും, പക്ഷെ ദൈവം പറഞ്ഞിട്ടുണ്ട് മക്കൾക്ക് വേണ്ടി കരുതുന്നതിൽ തെറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു പണത്തിനെ വളരെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതും പണം ശരിയായ രീതിയിൽ സമ്പാദിക്കുന്നതും തെറ്റില്ല. ലോകത്ത് എപ്പോഴും ദരിദ്രര് മാത്രമായിരിക്കണം എന്നല്ല ദൈവം വിചാരിക്കുന്നത്. ഈ ദരിദ്രരായ മനുഷ്യർ എല്ലാ കാലത്തും ലോകത്തുണ്ട്. അവരെ സഹായിക്കണമെങ്കിൽ ദൈവത്തെ അറിയുന്നവന്റെ കയ്യിൽ, ദൈവത്തെ മാനിക്കുന്നവന്റെ കയ്യിൽ പണം ഉണ്ടാകുന്നത് നല്ല കാര്യമാണ്. പിന്നെ പട്ടിണി കിടക്കുമ്പോൾ ഒരു ദൈവാനുഭവത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഭക്ഷണം തരണമെന്ന് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. സാധാരണ മനുഷ്യന് അത്ര വലിയ ആത്മീയതയൊന്നുമില്ല. ഒരു രോഗം വന്നാൽ അവൻ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കും, വിശന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും, കൊച്ചിന്റെ ഫീസ് അടയ്ക്കാനില്ലെങ്കിൽ ഫീസ് അടയ്ക്കാൻ പണം കിട്ടണമെന്ന് പ്രാർത്ഥിക്കും. അപ്പം പണം കൊടുക്കേണ്ട ഇടത്ത് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് യാതൊരു കാര്യമില്ല. പണം കൊടുത്ത് സഹായിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. സാമ്പത്തികമായിട്ട് സഹായിക്കുന്നത് വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണമാവുകയും നമ്മുടെ പാപങ്ങളുടെ കണക്ക് അതിലൂടെ വീട്ടാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും എപ്പോഴെങ്കിലും എനിക്ക് കൊടുക്കാൻ കഴിയുമ്പം എനിക്കൊരു കടം വീട്ടി തീർക്കുന്ന ഒരു അനുഭവമാണുള്ളത്. എനിക്കിനി കുറച്ച് കടങ്ങൾ കുറഞ്ഞു. സ്വർഗത്തിൽ എൻ്റെ എന്തിൻ്റെയെങ്കിലുമൊക്കെ കടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീർന്നു എന്നൊരു ഫീലാണ്. അതുകൊണ്ടാണ് ദാനധർമ്മത്തെ ദൈവം കണ്ണിലെ കൃഷ്ണമണി പോലെ മാനിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സാമ്പത്തികമായിട്ടൊരു ഉയർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. നന്മയായ ഒരു കാരണം നിങ്ങൾക്കതിന് പുറകിൽ ഉണ്ടാകുമെങ്കിൽ ഇത് തെറ്റില്ല. നിങ്ങൾക്കുണ്ടാകുന്നതനുസരിച്ച് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഇല്ലാത്തവരെ കാണണം, അവരെ സഹായിക്കണം എന്നുള്ളത് നമ്മുടെ കടമയായിട്ട് മാറുന്നു. അപ്പൊ ദാരിദ്ര്യത്തെ ദൈവം ആത്മീയതയിൽ ഇത്രയേറെ ഗ്ലോറിഫൈ ചെയ്യുന്നു, അല്ലെങ്കിൽ വലിയ ഒരു മഹത്വവൽക്കരിക്കുന്നതിന് പുറകിലെ കാരണം, എംപ്റ്റി ഹാൻഡായിട്ടിരിക്കുമ്പോൾ ദൈവത്തെ വിളിക്കാൻ കൂടുതൽ തീക്ഷ്ണമായി വിളിക്കാൻ പറ്റുന്നു, ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ പറ്റുന്നു. പല പാപങ്ങളിൽ നിന്നും ദാരിദ്ര്യം നമ്മളെ മാറ്റി നിർത്തുന്നു. ഇപ്പൊ സമ്പന്നൻ എന്തുകൊണ്ടാണ് സൂചിക്കുഴലിലൂടെ കടക്കുന്നതെന്ന് പറയുന്നത്, സമ്പന്നന്റെ കയ്യിൽ ദൈവം സമ്പത്ത് കൊടുത്തിട്ട് അത് അവൻ അവന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അവന് സ്വർഗം നിഷേധിക്കപ്പെടുന്നു. അതാണ് ലാസറിന്റെയും ധനവാന്റെയും കഥയിലുണ്ടായത്. ധനവാൻ ധനവാനായതുകൊണ്ടല്ല അദ്ദേഹം നരകത്തിൽ പോയത്, മറിച്ച് മുൻപിലുള്ള ലാസറിനെ കണ്ടില്ല. അപ്പൊ അതെല്ലാം മനുഷ്യന് വരാൻ സാധ്യതയുണ്ട്. അതേസമയം ദരിദ്രന് ഇത് വരില്ല. ദരിദ്രനറിയാം അപ്പുറത്തെ വീട്ടിലും ദാരിദ്ര്യമുണ്ട്, ഇപ്പുറത്തെ വീട്ടിലും ദാരിദ്ര്യമുണ്ട്, അവന്റെ ഇവന്റെയൊക്കെ വീട്ടിൽ എന്നാണ് ദാരിദ്ര്യത്തിന്റെ അവസ്ഥ എന്ന് ഒരു ദരിദ്രന് മനസ്സിലാവും. പക്ഷെ സമ്പത്തുള്ളവന് ചിലപ്പോൾ ദരിദ്രരോടുള്ള കടമകൾ മറന്നുപോയാൽ അവന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പൊ ദൈവം എനിക്ക് സമ്പത്ത് തരുന്നുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ കടമയുള്ള ആള് കൂടെയാണ്. അപ്പൊ ഒന്നെങ്കിൽ ജഡികാസക്തി, ഇല്ലെങ്കിൽ ദ്രവ്യാസക്തി, ഇതിൽ രണ്ടിലും വീഴാത്ത മനുഷ്യന് വളരെ ബുദ്ധിപരമായി പാപാവസ്ഥയിൽ വീഴിക്കാൻ ഇടപെടുന്ന ഒരു പൈശാചിക അരൂപിയാണ്. അത് ദൈവത്തിന് പകരം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സ്നേഹം. പക്ഷെ സ്നേഹത്തിന്റെ രൂപത്തിൽ വന്നിട്ട് നിങ്ങളെ പാപത്തിൽ വീഴിക്കുന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യരിലൂടെ പിശാച് അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് സ്നേഹിക്കപ്പെടാനുള്ള ദാഹം എന്ന് പറയുന്നത് ലൈംഗിക ആസക്തികളെക്കാൾ ശക്തമായ ഒരു ചിന്തയാണ്. ആ ശരീരത്തെ നിയന്ത്രിക്കാൻ നിങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ പഠിക്കുന്നു, മൊറാലിറ്റി ഉപയോഗിച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ അത് അവരറിഞ്ഞ നാണക്കേട് ഇവരറിഞ്ഞ നാണക്കേട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് നിങ്ങൾ ശരീരത്തെ നിയന്ത്രിക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾക്കൊരു ഭാര്യയുണ്ട്, നിങ്ങൾ പാർട്ട്ണറുണ്ട്, നിങ്ങളുടെ ശാരീരികമായ ആവശ്യങ്ങളിൽ നിങ്ങൾക്കൊരു മാരേജ് കഴിഞ്ഞതാണ്, അങ്ങനെയൊക്കെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പലപ്പോഴും അത് ഓക്കെ ആയി പോകുമെങ്കിലും പാർട്ട്ണർ ഉണ്ടായിട്ടും അല്ലെങ്കിൽ മാതാപിതാക്കൾ ഉണ്ടായിട്ടും പല ചുറ്റും ഒരുപാട് മനുഷ്യരുണ്ടായിട്ടും സ്നേഹിക്കപ്പെടാനുള്ള ആഗ്രഹം അത് കംപ്ലീറ്റ് ചെയ്യപ്പെട്ടില്ല എങ്കിൽ മനുഷ്യന് സ്നേഹിക്കപ്പെടാനുള്ള ഒരു ദാഹം ഉണ്ടാകുന്നു. സമരിയാക്കാരി സ്ത്രീയുടെ ദാഹം സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹമായിരുന്നു. അവൾ ശാരീരിക താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല. ശാരീരിക താല്പര്യം ഏത് പുരുഷനെ വിവാഹം കഴിച്ചാലും അവൾക്ക് അത് ലഭിക്കുമായിരുന്നല്ലോ. ഇത്രയും പേരെ മാറി മാറി വിവാഹം കഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് അവളോട് പറഞ്ഞത്, ജീവജലത്തിന്റെ ഉറവ എന്നിലാണ്, നീ അവിടെ ഇവിടെയും പോയി സ്നേഹം അന്വേഷിച്ചാലും മനുഷ്യരിൽ നിന്ന് നിനക്കത് കംപ്ലീറ്റ് ആയിട്ട് കിട്ടില്ല. അതുകൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് വായോ, നിന്നെ ഞാൻ സ്നേഹിക്കാം, അല്ലെങ്കിൽ ഞാൻ എന്നിലൂടെ നീ സ്നേഹിക്കപ്പെടുന്നു, അതുകൊണ്ട് നിന്റെ സ്നേഹദാഹങ്ങൾ ഇല്ലാതാകുന്നു. അപ്പോൾ സമരിയാക്കാരി സ്ത്രീയെ പോലെയുള്ള മനസ്സുള്ള ഒത്തിരി പേര് നമുക്കിടയിലുണ്ട്. ഞാനും ഒരു കാലത്ത് ഒരുപാട് സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതൊരു പാപമല്ല. സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത് ഒരു പാപമല്ല. അത് നിങ്ങൾക്ക് സ്നേഹിക്കപ്പെട്ട ഒരാൾക്ക്, സ്നേഹിക്കപ്പെടുന്ന ഒരാൾക്ക് സ്നേഹിക്കപ്പെടണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവില്ല.
എല്ലാ മനുഷ്യരും സ്നേഹം വേണം, പക്ഷെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം എപ്പോഴെങ്കിലും കിട്ടാതാവുക, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുകൾ ഉണ്ടാവുക, ഇനി പാർട്ട്ണറിൽ നിന്നും നിങ്ങൾക്ക് കിട്ടാതാവുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള എപ്പോഴെങ്കിലുമൊക്കെ സ്നേഹം നിഷേധിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ നിങ്ങളുടെ സ്വഭാവ പ്രത്യേകതകൾ കൊണ്ടോ നിങ്ങൾ കാണുന്ന ഒരു രീതി കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കുറവ് കൊണ്ടോ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് സ്നേഹം നിഷേധിക്കപ്പെടുന്ന അനുഭവങ്ങൾ. ചിലർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, ചില മാതാപിതാക്കൾ അടിച്ചിട്ടാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പല രീതിയിൽ അയാൾക്ക് ചുറ്റുമുള്ള ലോകത്ത് സംഭവിക്കുന്ന അസ്വസ്ഥതകൾ മൂലമാണ് ഈ സ്നേഹിക്കപ്പെടാനുള്ള ദാഹം ഒരാളിൽ ഉണ്ടാകുന്നത്. അപ്പൊ എനിക്ക് ഇപ്പം കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് മനുഷ്യരാണ് എൻ്റെ ചുറ്റുമുള്ളതെങ്കിൽ ഞാൻ എപ്പോഴും എന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന മനുഷ്യരെ, എനിക്ക് എന്നെ മനസ്സിലാക്കുന്ന മനുഷ്യരെ തപ്പും, അന്വേഷിക്കും അല്ലേ? അപ്പൊ അതുപോലെ തന്നെ എൻ്റെ മനസ്സിലൊരു അന്വേഷണം ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു സ്നേഹാന്വേഷണം സ്നേഹം നിഷേധിക്കപ്പെടുന്ന മനുഷ്യരുടെ ഇടയിലുണ്ട്. ഈ സ്നേഹാന്വേഷണം ശക്തമായ പ്രലോഭനമായി മാറി ഒരു ഗോലിയാത്തിനെ പോലെ വളർന്ന് നിങ്ങളെന്ന ദാവീദിനെതിരെ വരും. അപ്പോ ദാവീദിന്റെ കയ്യിൽ കണമുണ്ടായിരുന്നല്ലേ, ഇതുണ്ടായിരുന്ന പോലെ നിങ്ങളുടെ കയ്യിലും എന്തെങ്കിലുമൊക്കെ വേണം. ഇല്ലെങ്കിൽ നിങ്ങൾ അതായത് ഇത്രയും വലിയ സ്നേഹാനുഭവത്തിനോട് നോ പറയത്തക്ക എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സ്നേഹം ഒരു പ്രലോഭനമായിട്ട് വന്നാൽ അത് ദൈവത്തിൽ നിന്നുമാണോ പിശാചിൽ നിന്നുമാണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. അതായത് സ്നേഹം എന്ന് പറയുന്ന ഒരു പ്യുവർ ആയിട്ടുള്ള കാര്യമല്ലേ. ഇപ്പൊ എനിക്ക് നിങ്ങളോട് ഇത് പറയുമ്പോൾ തന്നെ സ്നേഹം എന്നതൊരു പൈശാചിക പ്രലോഭനമായിട്ട് വരുമെന്ന് എനിക്ക് പറയുമ്പോൾ തന്നെ ദൈവത്തിന് പറയുന്ന മറ്റൊരു വാക്കാണ് സ്നേഹം അല്ലേ? അപ്പൊ ഇത്രയും പ്യുവറായ, ഇത്രയും മനോഹരമായ, ഇത്രയും വിശുദ്ധമായ ഒരു സംഗതിയെ ഒരു പൈശാചിക അരൂപിയുടെ തലയിൽ കെട്ടിവെക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു പറയുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടില്ലേ? അപ്പോ ഇത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ തിരിച്ചറിയുക? ഇത് പിശാചാണോ ദൈവമാണോ എന്ന് എങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിയുക? അതും പ്രത്യേകിച്ച് നിങ്ങൾ അന്വേഷിച്ച് നടന്ന ഒരു മുഖമോ ഒരു അനുഭവമോ ആണ് ലഭിക്കുന്നതെങ്കിലോ, നിങ്ങൾ ആത്മീയതയിൽ ഒരുപാട് വളരുകയും നിങ്ങളിലൂടെ ആത്മാവുകൾ രക്ഷപ്പെടുകയും നിങ്ങളുടെ ജീവിതം ശക്തമായി ഒരു അഴിച്ചുപണി നടത്താൻ പോവുക, നിങ്ങളെ ദൈവം സമൃദ്ധം ഒരു വലിയ അനുഗ്രഹം തരാൻ പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനെ ദൈവം ഒന്ന് ഉടച്ചു വാർക്കാൻ പോവുക, അല്ലെങ്കിൽ നിങ്ങളെ ഒരു പടി മുന്നോട്ട് കൊണ്ടുപോകാൻ പോവുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം നിങ്ങൾ പലതരം പ്രലോഭനങ്ങളെ പ്രതീക്ഷിക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടതാണ് സ്നേഹത്തിന്റെ പ്രലോഭനം. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഇപ്പൊ നമ്മൾ ചിലരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മെസ്സേജുകൾ വരും, കണ്ടിരുന്നു കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നോർമലി ആയിട്ട് വരുന്ന ചില പ്രലോഭനങ്ങളൊക്കെ വരും. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓക്കെ ഇങ്ങനെയൊക്കെ വരുന്നുണ്ടോ, ഞാനിതൊന്നും ഇതിലൊന്നും പെടുന്നില്ല, ഇതൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പോവാണ്, ഇതൊന്നുമില്ല, സംസാരിക്കുന്നില്ല, വാട്സപ്പില്ല, ഫേസ്ബുക്കില്ല എന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളിലൂടെ, നിങ്ങളെക്കാൾ ബുദ്ധിയുള്ള ആളാണ് പിശാച് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ശക്തനാണ്, ദൈവത്തെക്കാളും ശക്തനല്ല പിശാച്, പക്ഷെ നിങ്ങളെക്കാളും ബുദ്ധിയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഒരു 10 വഴികൾ അടച്ചു, എന്നിട്ട് ഞാൻ സമാധാനമായിട്ട് ഇരിക്കുകയാണ്, ഇനി കള്ളൻ ഇതിൽ കൂടെ വരില്ല എന്ന് പറഞ്ഞാല് ഓടുപൊളിച്ച് വരുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളിലൂടെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ടെംപ്റ്റേഷൻ ഉണ്ടാവുക. ചില സമയത്ത് നമ്മളിതൊരു സ്നേഹാനുഭവമല്ലേ, ഇത് ദൈവത്തിന്റെ തന്നെ പദ്ധതിയാവും, ഈ വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് അയച്ച ദൈവമായിരിക്കും, എനിക്കൊരു അപ്പൻ്റെ സ്നേഹമോ ഒരു സഹോദരൻ്റെ സ്നേഹമോ എനിക്ക് കിട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ എനിക്കൊരു കൂട്ടുകാരനില്ല ആ സ്നേഹം കിട്ടിയതായിരിക്കാം, ഇനി ഒരു പക്ഷേ എൻ്റെ പാർട്ട്ണറിൻ്റെ പാർട്ട്ണറിനെ പോലെ എന്തായാലും കാണാൻ പറ്റില്ല, അപ്പൊ അത് പാപമാവും. പക്ഷെ മറ്റെന്തെങ്കിലും പറഞ്ഞ് നിങ്ങളുടെ മൈൻഡ് തന്നെ നിങ്ങളെ കൺവിൻസ് ചെയ്യും. ഇത് ദൈവം അനുവദിച്ചതാണെന്ന് വരെ നിങ്ങൾക്ക് തോന്നാം. സ്പിരിച്വാലിറ്റിയിലെ ചില സ്നേഹാനുഭവങ്ങൾ ദൈവം അനുവദിക്കും. അതൊരു വളരെ റയറായിട്ട് ദൈവം ചെയ്യുന്ന ഒരു സ്പിരിച്വൽ എക്സ്പെരിമെന്റ് ആണ്. അത് ഉണ്ട്, അതുണ്ട്. അത് സ്പിരിച്വാലിറ്റിയിൽ വളരെ ഡീപ്പായിട്ട് പോകുന്ന ചില മനുഷ്യർക്ക് അവരുടെ മനസ്സിനെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരുടെ മനസ്സിനകത്ത് കിടക്കുന്ന ചില സ്നേഹാന്വേഷണങ്ങളെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ദൈവം അവർക്ക് അനുവദിക്കും. അപ്പം ഞാൻ അന്വേഷിച്ച് നടന്ന ഒരു സ്നേഹാനുഭവം അത് കിട്ടാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അത് എന്നെ അത് തരിക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല. പക്ഷെ എങ്കിലും ദൈവം ചിലപ്പോൾ ശരി തെറ്റുകളെക്കാൾ ഉപരി ഇപ്പൊ ചില സമയങ്ങളിൽ നിങ്ങളൊരു സിനിമയിൽ കണ്ടിട്ടില്ലേ, മദ്യത്തിന്റെ വളരെയധികം അഡിക്ഷൻ ഒരാള് മദ്യം നിർത്തി കഴിയുമ്പോൾ കിടന്ന് പാനിക് ആവാനും അയാൾക്ക് മരണത്തോട് അടുക്കുമ്പോൾ ചെറിയൊരു അനൗൺസ് കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ചില സ്നേഹാനുഭവങ്ങൾ ഇല്ല എങ്കിൽ നമ്മൾ മുന്നോട്ട് പോകില്ല, നമ്മൾ പിന്നെയും പിന്നെയും നശിക്കുകയുള്ളൂ എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ ഇത് ദൈവശാസ്ത്രജ്ഞന്മാര് അനുഭവിച്ചിട്ടുണ്ടോ അംഗീകരിച്ചിട്ടുണ്ടോ അതൊന്നും എനിക്കറിയില്ല. ഞാൻ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഒരു ചെറിയ കാലഘട്ടത്തിലേക്ക് ശരിതെറ്റുകളെ ഒന്നും നോക്കാതെ ദൈവം എനിക്കൊരു ചെറിയ സ്നേഹാനുഭവം അനുവദിച്ചിട്ടുണ്ട്. അതിനുശേഷം എനിക്കതിൻ്റെ പുറകെ പോകാനായിട്ട് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ എനിക്കെല്ലാം കിട്ടിയതിൻ്റെ സംതൃപ്തിയുണ്ട്. ഞാൻ ഒരുപാട് പാപാവസ്ഥകളോട് നോ പറയാൻ എനിക്ക് സാധിച്ചു. ഈ ഒരു അനുഭവത്തിന് ശേഷം എനിക്ക് ഒരുപാട് തിരിച്ചറിവുകളുണ്ട്. അതായത് ചെറിയ ഒരു സംഗതിയാണ് എങ്കിലും അത് ശരിയല്ലാത്ത കാര്യമാകാം, അത് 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 വഴിതെറ്റാൻ സാധ്യതകളുള്ള കാര്യമാകാം. അതൊരു ചെറിയ അനുഭവം തന്നുകൊണ്ട് എന്നെ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഒരു സ്നേഹാനുഭവം എനിക്ക് അനുവദിച്ച ഒരവസ്ഥയുണ്ട്. അപ്പം എനിക്കതുണ്ടായി എന്ന് പറയുമ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളൊരു ഡിസ്കൗണ്ട് എടുത്തിട്ട് എന്നാൽ പിന്നെ ഇത് അതായിരിക്കുമെന്ന് വിചാരിക്കരുത്. അതങ്ങനെ എല്ലാവർക്കും ഒന്നും ഉണ്ടാകുന്ന സംഗതിയല്ല. അത് നിങ്ങളുടെ ആത്മാവിൻ്റെ ഡീപ്പസ്റ്റ് അവസ്ഥയിലൊക്കെ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. ആ ഒരു ഒരുപാട് തലങ്ങളെ കടന്നു കഴിഞ്ഞിട്ടാണ് അതുണ്ടാവുക. അത് സാധാരണ ഭക്തർക്ക് ഒരു സാധാരണ ഒരു ജേണിയിൽ അത് അങ്ങനെ സംഭവിക്കുന്നതല്ല. പക്ഷെ നിങ്ങൾ ഈ പൈശാചിക പിശാചിനെ ഒഴിപ്പിക്കുന്ന സിനിമകൾ, ഈ അടുത്തൊരു അച്ഛൻ്റെ സിനിമ ഇറങ്ങിയിരുന്നു, ഒരു ഇംഗ്ലീഷ് മൂവിയാണ്. അപ്പം അതിനകത്ത് പിശാച് ഈ പിശാചിനെ ഒഴിപ്പിക്കുന്ന ചടങ്ങ് നടക്കുന്നതിനിടയിൽ ആ വൈദികനെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അകത്ത് മനസ്സിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ഒരു കാര്യം എടുത്തുകൊണ്ട് അയാളെ ഡിസ്റ്റർബ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു പ്രത്യേക ടെംപ്റ്റേഷൻ ഉണ്ടാവുകയും അദ്ദേഹത്തിന് അത് ഫേസ് ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യും. അപ്പൊ ദൈവം ഒരാളെ ശക്തമായിട്ട് ഒരുക്കുന്നുണ്ട് എങ്കിൽ അയാളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ കിടക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ, അയാളുടെ അന്വേഷണങ്ങൾക്കുള്ള മറുപടികൾ, ഇങ്ങനെ പല കാര്യങ്ങൾ ദൈവം ശരിയാക്കും, അഴിച്ചുപണികൾ നടത്തും. അതിലകത്ത് പെടുന്നത് ഒരു സംഗതിയായിട്ട് ഈ സ്നേഹാനുഭവത്തെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നാളെ ഒരു വലിയ നന്മയിലേക്ക് പോകാനും ഒരു ദൈവിക പ്രവൃത്തിയിലേക്ക് പോകാനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനുമൊക്കെ തടസ്സമായിട്ട് എൻ്റെ ഉള്ളിലുള്ള ആ ചെറിയ ഒരു സംഗതി പാടില്ല. അപ്പൊ അതുകൊണ്ട് അത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടി ദൈവം ചിലപ്പോൾ ചില കാര്യങ്ങൾ അനുവദിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നതാണ്. ഇതങ്ങനെ മറ്റുള്ളവർ പറഞ്ഞ് മനസ്സിലാവുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയുള്ള സംഗതികളായിരിക്കും. അത് ശരി തെറ്റ് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയാത്ത ഒരു സംഗതി. അതേസമയം അത് കുറച്ചു കാലത്തേക്ക് മാത്രമുണ്ടാകും. അത് കഴിഞ്ഞ് നിങ്ങൾ അതിൽ നിന്ന് പുറത്തോട്ട് വരണം. ആ സംഗതി വന്നതുകൊണ്ട് അതൊരു കൈവിട്ട കളിയാണ്, ഒരു അനുഭവമാണ്. അത് നിങ്ങൾക്ക് പാപം ചെയ്യാനുള്ള സാധ്യതകളുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളതിനെ കുറച്ച് നാൾ കഴിയുമ്പോൾ ദൈവം തന്നെ നിങ്ങളതിൽ നിന്ന് മോചിപ്പിക്കും. എന്നിട്ട് പറയും, ദേ നീ ചോദിച്ച സാധനം ഇതാണ്, പക്ഷെ ഇത് നിന്റെ നന്മയ്ക്കുള്ളതല്ല, തിരിച്ചു വരിക. അപ്പൊ അങ്ങനെ ഒരു അനുഭവമുണ്ട്. അത് വളരെ ഒരു വേറൊരു സ്പിരിച്വൽ തലത്തിൽ അനുഭവിക്കാൻ പറ്റുന്നതാണ് തോന്നുന്നു. പക്ഷെ ഈ സ്നേഹം എന്ന് പറയുന്നത് അത്ര പെട്ടെന്നൊന്നും നോ പറയാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. ഞാനൊരു വൈദികനോട് ചോദിച്ചു വെച്ചാൽ, പരസ്പരം സ്നേഹിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം, കുറച്ച് അവർക്ക് വളരെയധികം അധികം ആരോടും സംസാരിക്കാനോ കുറച്ചൊരു കണക്ഷൻസുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്നു. സ്നേഹമല്ലേ, എല്ലാവർക്കും നമ്മൾ സ്നേഹിക്കണ്ടേ? ഇപ്പൊ അവരെ കാണുമ്പോൾ നമ്മൾ ഈശോയെ പോലെയല്ലേ നമ്മൾ അവരെ കാണുന്നത്, അപ്പൊ സ്നേഹമല്ലേ തോന്നുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, സ്നേഹമാണ് ഏറ്റവും പെട്ടെന്ന് ഒരു പ്രലോഭനം ഉണ്ടാകുന്നതിന് കാരണമാകുന്ന സംഗതി എന്ന് പറഞ്ഞു. സത്യമാണ്. അപ്പം സ്നേഹത്തോട് നോ പറയണമെന്നല്ല, പക്ഷെ സ്നേഹത്തിന്റെ രൂപത്തിൽ വരുന്ന പിശാചിനെ നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. പിശാചിനെ നമ്മൾ നമ്മളെക്കാൾ നന്നായിട്ട് അറിയാം. അപ്പൊ ബാല്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു മാതാപിതാക്കളിൽ നിന്നും ഒരു മുറിവേറ്റിട്ടുണ്ടെങ്കിൽ ആ മുറിവ് ദൈവവും കണ്ടിട്ടുണ്ട്, പിശാചും കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ പിടിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ ദൈവം ശ്രമിക്കാൻ നിങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി, പിശാച് ശ്രമിക്കാൻ നിങ്ങളെ രക്ഷപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നിങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു കടിഞ്ഞാണായിട്ട് ആ ഒരു ആന്തരിക മുറിവിനെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം എന്നോട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞാൻ വിലയിരുത്തി നോക്കുകയാണെങ്കിൽ എനിക്ക് നിഷേധിക്കപ്പെട്ട ഒരു സ്നേഹാനുഭവമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്തൊരു സ്നേഹമുണ്ട്. എനിക്കിപ്പോഴും അത് കിട്ടുന്നില്ല. കുറച്ച് എനിക്ക് കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ച പോലെ കിട്ടുന്നുണ്ടാവില്ല. പക്ഷെ ഇപ്പം അതെനിക്ക് പ്രശ്നമില്ല. കാരണം ദൈവം എൻ്റെ ജീവിതത്തിൽ ചില അനുഭവങ്ങൾ അനുവദിച്ചുകൊണ്ട് എനിക്കതൊക്കെ മനസ്സിലാക്കി തന്നതുകൊണ്ട് ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല. പക്ഷേ അതിന് പുറകെ പോകുന്ന ഒരു അന്വേഷണം എന്നിലുണ്ടായിരുന്നു. ആ അന്വേഷണം ഉള്ളിടത്തോളം കാലം എനിക്ക് കംപ്ലീറ്റായിട്ട് എന്താ പറയുക, ദൈവത്തിലേക്ക് നോക്കാൻ പറ്റണമെന്നില്ല. ഞാൻ എപ്പോഴും മനുഷ്യരിലേക്ക് നോക്കി അവരിൽ നിന്ന് ആ സ്നേഹം വരുന്നുണ്ടോ, അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ഒരാളുണ്ടോ, എന്നെ അവർ സ്നേഹിക്കുവോ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. അങ്ങനെ ഒരു സ്പെഷ്യൽ സ്നേഹം അന്വേഷിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചുറ്റും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടാകുമ്പോൾ നമുക്കത് അവരുടെ സ്നേഹം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഏതൊരു വ്യക്തിയാണെങ്കിലും അവർക്ക് വേണ്ടത് ഒരു പൊതു സ്നേഹമല്ല, ഒരു സ്പെഷ്യൽ സ്നേഹമാണ് അല്ലേ? അപ്പം അതിനു വേണ്ടിയാണ് നമ്മളൊരു മാരേജ് വരെ കഴിക്കുന്നത്, വിവാഹത്തിലേക്ക് പോകുന്നത്. പക്ഷെ വിവാഹത്തിൽ സ്നേഹിക്കപ്പെടാതെ പോകുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നിന്നും നമുക്ക് അർഹിക്കുന്ന സ്നേഹം, മകളെന്ന രീതിയിലോ മക്കളെന്ന രീതിയിലോ അല്ലെങ്കിൽ സഹോദരങ്ങൾ എന്ന രീതിയിലൊക്കെ നമുക്ക് അർഹിക്കുന്ന സ്നേഹമെല്ലാം നിഷേധിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു സങ്കടവും വിഷമവും നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ ദൈവം ചെയ്യുന്നത് മറ്റുള്ളവരിലൂടെ ആ സ്നേഹാനുഭവം നമുക്ക് തരികയാണ്. പക്ഷെ അപ്പോഴും പാർട്ട്ണറിന്റെ സ്നേഹം ലഭിക്കുക എന്ന് പറയുന്നത് ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇത് ലഭിച്ചാലും ലഭിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന തരത്തില്, ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന തരത്തില് സമരിയാക്കാരി സ്ത്രീയിൽ നടത്തിയതുപോലുള്ളൊരു അത്ഭുതം ദൈവം നമ്മുടെ ജീവിതത്തിലും നടത്തും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മനുഷ്യർ നേരിടുന്ന ജഡികാസക്തിയുടെ എന്തുമാത്രം തീവ്രതയുണ്ടെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? പോണോഗ്രഫി എന്ന് പറയുന്ന വേൾഡ് തന്നെയുണ്ട് പോണോഗ്രാഫിയുടെ. അതിനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നവർ പോലുണ്ട്, പോൺ സ്റ്റാറുകളൊക്കെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അതിനെയൊക്കെ നല്ലതാന്ന് പറഞ്ഞ് നടക്കുന്നവരുമുണ്ട്. അപ്പൊ അതുപോലെ അത്രയേറെ വിശാലമായൊരു ലോകം ജഡികാസക്തിക്കുണ്ട്, ദ്രവ്യാസക്തിക്കുമുണ്ട് അതിൻ്റെതായ ലോകം. അതിന് മനുഷ്യൻ പണത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നല്ലേ, അത്രയും തന്നെ വിശാലമായ അല്ലെങ്കിൽ അതിനേക്കാൾ വിശാലമായ ഒരു സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഒരു പൈശാചികമായ ഒരു നിങ്ങളെ വീഴിക്കാൻ സാധ്യതയുള്ള ഒരു വലിയ തലം ചേർന്നതാണ്, ഒരു വലിയ ഒരു ഇത് ചേർന്നതാണ് സ്നേഹത്തിന്റെ ടെംപ്റ്റേഷനുകളും. അതിലെന്തൊക്കെയാ വരും, ഏതൊക്കെ രീതിയിൽ വരും, ആര് വരും, എങ്ങനെയാണ് അത് നമ്മളെ ടെംപ്റ്റ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് നിങ്ങളത് തകർക്കാൻ പോകുന്നത്, അതും ഒരുപാട് എന്താ പറയുക, നമ്മളൊരു ഇത് എഴുതുമ്പോൾ പറയില്ലേ, മെയിൻ ടോപ്പിക്ക് സെക്കൻഡ് ടോപ്പിക്ക് ഇങ്ങനെ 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 വന്ന് വന്ന് ഒരുപാട് കാര്യങ്ങൾ ചേർന്ന ഒരു ടെംപ്റ്റേഷൻ മേഖലയായിട്ട് നമുക്ക് വേണമെങ്കിൽ സ്നേഹത്തിന്റെ പ്രലോഭനങ്ങളെ പറയാം. ഈശോയിൽ പ്രിയമുള്ളവരെ, സ്നേഹത്തിന്റെ രൂപത്തിൽ വരുന്ന പ്രലോഭനങ്ങളെ എടുത്ത് പഠിച്ചാൽ വളരെ വെറൈറ്റി ഓഫ് ടെംപ്റ്റേഷൻസ് ആണ്. അത് എങ്ങനെ വരുമെന്ന് നമുക്കറിയത്തില്ല. അത് നമുക്ക് ഒരു തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയിലൂടെ പോലും അങ്ങനെ ഒരു സ്നേഹ പരീക്ഷണം ഉണ്ടാകാം. അപ്പം അത് എല്ലാവരിൽ നിന്നും അകന്നു നിൽക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഏതൊരു സ്നേഹാനുഭവം ഉണ്ടാകുമ്പോഴും അതിനെ പരിശോധിക്കുക, ഇതിൻ്റെയൊക്കെ ആവശ്യം എനിക്കുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി ചിലപ്പോൾ നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചാലും നിങ്ങൾക്കതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റാത്ത വിധം നിങ്ങളുടെ ആന്തരിക മനസ്സിൻ്റെ അടിത്തട്ടി കിടക്കുന്ന കാര്യങ്ങളെപ്പോലും ഇതുമായിട്ട് കണക്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് നോ പറ, അതായത് കുറേ വർഷം ഞാൻ അന്വേഷിച്ച് നടന്ന ഒരു മുഖമായിരുന്നു അദ്ദേഹത്തിൻ്റേത് ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കറിയാം ഇങ്ങനത്തെ ഒരു തലമുണ്ട്. ഞാൻ ഒരുപാട് നാൾ അന്വേഷിച്ച് നടന്നൊരു സ്നേഹമാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ജീവിതത്തിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടത് എനിക്ക് അയാളെ കണ്ടപ്പോൾ എനിക്കെല്ലാം ശരിയായി, ഞാൻ ഒരുപാട് മെച്ചപ്പെട്ടു. ഇതെല്ലാം നടക്കും, ഇതെല്ലാം നടക്കും സ്നേഹത്തിൽ. ഞാൻ ഒരുപാട് മെച്ചപ്പെട്ടു, എനിക്ക് ഒരുപാട് ആന്തരിക സൗഖ്യം കിട്ടി, ഇതെല്ലാം നടക്കും. ഇതെല്ലാം മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനത്തെ സ്നേഹാനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താ സംബന്ധിച്ച ഒരു സമയത്തിനപ്പുറത്തേക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഒരു സമയം വരെ ഇത് മതി, ഇതൊരു സമയത്തിനപ്പുറത്തേക്ക് ഇത് ആവശ്യമില്ല. അത് ദൈവം തന്നെ എടുത്ത് മാറ്റും. പാപം ചെയ്യാൻ ദൈവം ആരെയും അനുവദിച്ചിട്ടില്ല. അപ്പൊ ഒന്നിൻ്റെ പേരിലും നന്മയായ ഒരു അവസ്ഥ നന്മയാണ് എന്ന് കരുതിക്കൊണ്ട് പോലും പാപം ചെയ്യിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. സ്നേഹത്തിനെ നിങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇനി ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ ഞാൻ ഇതിൻ്റെ പല വഴികളിലൂടെയും പോയിട്ടുള്ള ആളുമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ, ജീവിതത്തിൽ തെറ്റുപറ്റിയാൽ, forgive yourself, don't repeat it. തിരുത്തുക, വീണ്ടും ആവർത്തിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.